കുപ്രസിദ്ധ ഗുണ്ടയും ഇയാളുടെ കൂട്ടാളിയും അറസ്റ്റിലായി. ഗുണ്ടയും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയുമായ വെങ്ങിണിശ്ശേരി സ്വദേശി തയ്യിൽ വീട്ടിൽ ശ്രീരാഗ്, ഇയാളുടെ കൂട്ടാളി ശിവപുരം ചുള്ളിപ്പറമ്പിൽ വീട്ടിൽ പ്രദീപ്, വയലിപ്പറമ്പിൽ സുമേഷ് എന്നിവരെയാണ് Thrissur rural S P Navaneeth ശർമ്മയുടെ നിർദ്ദേശപ്രകാരം Irinjalakuda D Y S P K G Suresh, Cherpu inspector K O Pradeep എന്നിവരും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ജൂലൈ പതിനാലാം തീയതി രാത്രി കോടന്നൂർ ബാറിൽ വെച്ച് യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. വെള്ളിയാഴ്ച ഉച്ചയോടെ ശ്രീരാഗിനെയാണ് police കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ ശ്രീരാഗ് ചേർപ്പ് മേഖലയിലെ സ്ഥിരം പ്രശ്നക്കാരനാണ്.
കൊലപാതക ശ്രമം, അടിപിടി, കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട നിരവധി കേസുകളിൽ ഉൾപ്പെട്ട മൂന്ന് പ്രതികളെ ഇന്ന് ചേർപ്പ് police അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ശ്രീരാഗ്, പ്രദീപ്, സുമേഷ് എന്നീ മൂന്ന് പ്രതികളാണ് ഈ കേസിലേക്ക് ഇന്ന് അറസ്റ്റിലായിട്ടുള്ളത്. ഈ കേസിലേക്ക് ഇനിയും രണ്ട് പ്രതികളെ കൂടി കിട്ടാനുണ്ട്. കോടന്നൂർ ഒരു ബാറിലുണ്ടായ അടിപിടിയുമായി ബന്ധപ്പെട്ടാണ് ഇവരെ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചേർപ്പ്, നെടുപുഴ, അന്തിക്കാട്, എറണാകുളം സെൻട്രൽ എന്നീ police സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ വാറണ്ട് നിലവിലുണ്ട്. അവിടെ പലപ്പോഴായി പല കേസുകളിലും പ്രതികളാണ്. കാപ്പ ഉൾപ്പെടെയുള്ള കരുതൽ നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കുന്നതായിരിക്കും.
ഓരോ സംഭവത്തിന് ശേഷവും ഊട്ടി, ബാംഗ്ലൂർ, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് മുങ്ങുകയായിരുന്നു പതിവ്. സ്ഥിരമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല. കുറച്ചു ദിവസമായി ഒളിവിലായിരുന്ന ഇയാളെ police സംഘം പിന്തുടർന്നെത്തി പിടികൂടുകയായിരുന്നു. പോലീസിനെ കണ്ട് ഓടി ഒളിച്ച പ്രതിയെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് കസ്റ്റഡിയിലെടുത്തത്. തൃശൂർ ജില്ലയിൽ ചേർപ്പ് സ്റ്റേഷനിൽ നാലും നെടുപുഴ സ്റ്റേഷനിൽ രണ്ടും അന്തിക്കാട് സ്റ്റേഷനിൽ ഒന്നുമടക്കം കൊലപാതക ശ്രമം ക്രിമിനൽ കേസുകളിലും എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ മയക്കുമരുന്ന് കേസിലും പ്രതിയാണ് പിടിയിലായ ശ്രീരാഗ്. ഇയാളുടെ കൂട്ടാളിയായ പ്രദീപും ചേർപ്പ് സ്റ്റേഷനിൽ വിവിധ കേസുകളിൽ പ്രതിയാണ്. Cherpu S I Sreelal, M S Shaju, K S Girish, A S I Jyothish Madhavan, senior C P ഒമാരായ E S Jeevan, M U Faisal, K A Haseeb, Sohanlal, Ajith എന്നിവരാണ് പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്.
ഓണം പ്രമാണിച്ച് വെറും നൂറ് രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.